അന്നൂർ ശ്രീ പൂമാല ഭഗവതി കാവിൽ വ്യത്യസ്ത മേഖലയിൽ പ്രശസ്തരായവരെ ആദരിച്ചു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
തലയിലിരിക്കുന്ന അച്ഛന്മാർ, വേദിയിലിരിക്കുന്ന അച്ഛന്മാർ, എന്റെ കൂട്ടാളിക്കുന്ന കൂട്ടായ്ക്കാർ, ശ്രീനിവാസൻ, അതുപോലെ തന്നെ വി വി നാരായണ പണിക്കർ, ജയപ്രകാശ് മാഷ് എന്നിവരെ ആദരിക്കാൻ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. കാരണം അടുത്ത ഒരു സംക്രമ ദിവസത്തേക്ക് പോവുകയാണെങ്കിൽ അത് വിഷുസംക്രമമാണ്. ഒരുപക്ഷെ ഈ ഉദ്ദേശിച്ച ആൾക്കാരെ ഒന്നും കിട്ടാത്ത ഒരവസ്ഥ വരും.
പാട്ട് പാടാൻ സഹായിക്കുന്നവരും മറ്റ് കളിക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും ഈ പൂരക്കളിയുടെ വരികളും മറ്റൊക്കെ ഏ, തെറ്റിച്ച് പാടുമ്പോഴൊക്കെ നമ്മളങ്ങനെ അന്വേഷിക്കാറുണ്ട്. പക്ഷേ അവർ നാടകയോഗിയായാലും നാടകാട്ടമായാലും പൂരക്കളിയായാലും മറ്റെല്ലാ കാര്യങ്ങളിലും അവർ സജീവമായി പങ്കെടുത്തുകൊണ്ട് അതിൽ അഥവാ പൂരക്കളി സാഹിത്യത്തെ സമ്പന്നമാക്കുന്ന ഒരുപാട് അനുഭവങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. പൂരക്കളി പാട്ടിന്റെ വഴിപ്പാട്ട് പാടുമ്പോൾ പോലും ആ പാട്ട് പണിക്കർ പാടി എന്തെന്നല്ല.
ഭാസ്കരൻ വൈദ്യർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, ഇന്ന് പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്.
തലയനേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പി ദാമോദര പണിക്കർ നിർവഹിച്ചു. പി വി അശോകൻ മാസ്റ്റർ സ്വാഗതവും ശ്രീധരൻ സമുദായി അധ്യക്ഷതയും വഹിച്ചു. തുടർന്ന് കർമ്മപഥത്തിൽ ഇരുപത്തഞ്ച് വർഷത്തെ സേവനമനുഷ്ഠിച്ച ശ്രീ കപ്പച്ചേരി നാരായണ കാർണവരെയും തായിനേരി ശ്രീ കുറിഞ്ഞിക്ഷേത്ര മെഗാപൂരക്കളി അമരക്കാരനുമായ സജീഷ് സി കെയും പൂരക്കളി മറുത്തുകളി രംഗത്തേക്ക് പ്രവേശിപ്പിച്ച ക്ഷേത്രം ബാല്യക്കാരായ Vikraman Panicker, K Srinivasan, V V Narayanan, A Jayaprakashan master എന്നിവരെയും യഥാക്രമം കുഞ്ഞിരാമൻ അന്തിത്തിരിയൻ, ഭാസ്കരൻ തളികക്കാരൻ, രാമൻ കുടക്കാരൻ, രത്നാകര പണിക്കർ, ഭാസ്കര പണിക്കർ എന്നിവർ ആദരിച്ചു. ചടങ്ങിൽ രത്നാകര പണിക്കർ മുഖ്യാതിഥിയായി. ശ്രീ ഭാസ്കര പണിക്കർ, ഒടോൾ ജനാർദ്ദനൻ കാർണവർ, വിവിധ കമ്മിറ്റി പ്രതിനിധികൾ എന്നിവരും സംസാരിച്ചു. രാമചന്ദ്രൻ കൂട്ടായി നന്ദിയും പറഞ്ഞു. M K C bureau, Payyanur.
Okay.
നീ തന്നടപ്പന്തലിൽ നിൽക്കവേ പാഴ്ചെടികളും കടിഞ്ഞൂൽ കനികളെ തോളിലേറ്റി നിന്നാഹ്ലാദനൃത്തം.